ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ദിവസവും ചായയെടുപ്പോടുകൂടി ആരംഭിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരും എൻ്റെ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ഒരു ബിഗ് thanks കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ മുൻകൂർ ജാമ്യം എന്ന പോലെ ഞാൻ മഴയൊക്കെയല്ലേ, കറണ്ട് പോയെങ്കിലോ എന്ന് വിചാരിച്ച് രാവിലെ തന്നെ തേങ്ങ ചിരണ്ടി വറുത്ത് അരച്ച് വെക്കൂ കേട്ടോ. എന്തിനാണെന്നറിയാവോ, നമുക്ക് സാമ്പാർ ഉണ്ടാക്കാനാട്ടോ. അപ്പം ഈ പരിപാടി അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാമ്പാർ എളുപ്പത്തിലുണ്ടാക്കാം കേട്ടോ. അപ്പം സാമ്പാർ കഷ്ണം അടുപ്പത്ത് വെച്ച് തേങ്ങ ചിരണ്ടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതാട്ടോ, ഒരു സീക്രട്ടാട്ടോ. നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ആദ്യം തേങ്ങ, നമ്മുടെ പണി എളുപ്പവും ലളിതമാവും കേട്ടോ. പിന്നെയാണ് ഞാൻ സാമ്പാറിന് കഷ്ണങ്ങളൊക്കെ മുറിച്ചത്. അപ്പം ചപ്പാത്തി ചുട്ടു, ഞാൻ പരത്തുകയും ചേച്ചി ചുടുവാട്ടോ ചെയ്തത്. അപ്പം അടുത്തടുത്ത് നിന്ന് ഞങ്ങൾ ചുടുവാണ്, ഞാൻ പരത്തുവാണ്. അപ്പം അമ്മ അന്നേരത്തേക്ക് സാമ്പാറിന് ഇന്ന് ചപ്പാത്തി സാമ്പാറും ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മോനില്ല കേട്ടോ ഇന്ന്, അതുകൊണ്ട് പിന്നെ നമ്മൾ എല്ലാവരും സാമ്പാറൊക്കെ കൂട്ടും കേട്ടോ. മോനുണ്ടെങ്കിൽ അവന് ഈ സാമ്പാറൊന്നും കൂട്ടി ചപ്പാത്തി കഴിക്കില്ല കേട്ടോ. അവന് മീനോ മീൻ കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ അങ്ങനെ എന്തെങ്കിലും വേണം. നമുക്ക് പിന്നെ വെജിറ്റബിൾ കറി എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ സാമ്പാർ അധികം കഷ്ണങ്ങളൊന്നുമില്ലായിരുന്നു കേട്ടോ. ഉള്ള കഷ്ണം കൊണ്ടൊരു തട്ടിക്കൂട്ട് സാമ്പാർ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ സാമ്പാർ പൊടിയൊന്നും ചേർക്കാതെ കായപ്പൊടിയിട്ട് ഈ വറുത്തരച്ച് ഇതിനകത്ത് കുറച്ച് ചെറുജീരകം, ഉലുവ അങ്ങനെയുള്ളതൊക്കെ ചേർത്തുള്ള ഒരു രുചി കൂട്ടും കേട്ടോ. അങ്ങനെയാട്ടോ ഇന്നത്തെ സാമ്പാർ വെച്ചത്. അപ്പം അതുമായി. പിന്നെ ഞാൻ ഉണക്കമീനാട്ടോ, എന്താണ് നമ്മുടെ പാമ്പാട എന്ന് പറയും, തളമീൻ എന്ന് പറയും. അത് നമ്മൾ മുറ്റത്തെ അടുപ്പിൽ വെച്ച് പൊരിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ചോറുമായി രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെയായി. ഞാൻ ഓൾമോസ്റ്റ് കിച്ചൺ മുഴുവൻ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തു എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടു കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അങ്ങനെ ജോലിയൊക്കെ ഏകദേശം തീർത്ത് കഴിഞ്ഞ്, അപ്പം മോന് ഡ്യൂട്ടി ആണല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇന്ന് ഇനിയിപ്പോൾ അവൻ വൈകുന്നേരം തിരിച്ചു വരുള്ളൂ എന്നൊക്കെ വിചാരിച്ചാട്ടോ ഞാൻ ഈ ജോലിയൊക്കെ വേഗം വേഗം തീർത്ത് വെച്ചു. ഇനി എനിക്കൊന്ന് കുളിച്ചാൽ മതി കേട്ടോ. പിന്നെ ഞങ്ങൾ കുളിച്ച് കഴിഞ്ഞ് കേട്ടോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാം തീർത്ത് തുണി അലക്കാൻ പോകാൻ വേണ്ടിയിട്ടിരിക്കുമായിരുന്നു കേട്ടോ ഞാൻ. അപ്പോഴാട്ടോ എനിക്കൊരു പണി കിട്ടിയത്. പണി ഞാൻ പുറകെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യൂ കേട്ടോ, പണി എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാട്ടോ സൺഡേ സ്പെഷ്യലായിട്ട് ഇതായിരുന്നു നമ്മുടെ സൺഡേ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ എന്നും എന്തെങ്കിലും ബീഫോ ചിക്കനോ ഒക്കെ മേടിക്കുന്നതായിരുന്നു. അപ്പം മോനെ ഡയറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ബീഫൊന്നും മേടിച്ച് കഴിക്കില്ലേ, കൊളസ്ട്രോളാണ് എന്നൊക്കെ പറഞ്ഞു. നല്ല മീനൊക്കെ എത്ര കഴിച്ചാലും കുഴപ്പമില്ല, മീനിലൊക്കെ നല്ല കാൽസ്യമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞപ്പോൾ അവൻ എന്ത് ചെയ്തു, ഇന്ന് മീൻ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ലതാട്ടോ മീനിങ്ങനെ കുട്ടികൾക്ക് മീനിൻ്റെ തലയൊക്കെ ഇങ്ങനെ കഴിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ അവർക്കിങ്ങനെ കറിയൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. അവനാണ് തലക്കറിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തലക്കറിയൊക്കെ കഴിക്കാൻ തോന്നുമ്പം ഇത് പുറത്തൊക്കെ പോയി തലക്കറിയൊക്കെ കഴിക്കുന്നവരുണ്ട്. പക്ഷെ ഞാനിങ്ങനെ അവർക്ക് തലയൊക്കെ കൊണ്ടുവരുമ്പോൾ കറി ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇന്നങ്ങോട്ട് തലക്കറിയാക്കാമെന്ന്, സൺഡേ സ്പെഷ്യൽ നമുക്ക് തലക്കറി. ഇതാട്ടോ എനിക്ക് കിട്ടിയ പണി. പക്ഷേ തല എല്ലാം വെട്ടി അവനെല്ലാം ക്ലീനാക്കി കേട്ടോ കൊണ്ടുവന്നതൊക്കെ. അയലയും വെട്ടി കഷ്ണമാക്കി എനിക്ക് ജോലി ഭാരം എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി കേട്ടോ കൊണ്ടുവന്നതൊക്കെ. പക്ഷേ ഇതൊന്ന് ചെറുതാക്കി കട്ടാക്കണം, കട്ടാക്കി ചെറുതാക്കി ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ പറഞ്ഞപ്പം അമ്മ പറഞ്ഞു അത് കട്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അലിന്നു പോകും, അതുകൊണ്ട് അത് ഒരെണ്ണമാക്കി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അതാ നല്ലതെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ലോണം കഴുകിയെടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ ഉള്ളിലെ ഈ സാധനമില്ലേ, എന്താണ് വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ, കൊതി കൊണ്ടല്ല, പക്ഷേ എനിക്ക് ഈ ഇതൊക്കെ കണ്ടിട്ടുള്ളൊരു വായിലിങ്ങനെ വെള്ളം വരുന്ന കേട്ടോ, കൊതി കൊണ്ടല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉമിനീരിറക്കിയതാട്ടോ. എനിക്കിത് കണ്ടപ്പോൾ ഈ രക്ത കളർ കണ്ടപ്പോൾ ഒരിത് വന്നതാട്ടോ. അപ്പോൾ ഈ എന്താണ് നമ്മുടെ ഈ ചെവിയുടെ ചെകിളാന്നൊക്കെ പറയല്ലേ, പൂ പോലെ ഇരിക്കുന്നേ, ആ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് നീക്കം ചെയ്യണം കേട്ടോ. പിന്നെ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും എടുക്കുകയെ. അപ്പം ഇത് നമ്മുടെ ഇക്രൂനും പീറ്റുനും നമ്മൾ കറി വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അവർക്കും ഒരു കറിയായി കേട്ടോ.
ഇതെന്ത് മീനിൻ്റെ തലയാണെന്നൊന്നും ഞാൻ ചോദിച്ചില്ല കേട്ടോ. പിന്നെ അവന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നുകൊണ്ട് ക്ഷീണമായതുകൊണ്ട് അവൻ കയറി കിടന്നു കേട്ടോ. പിന്നെ നമ്മളിത് കറിയൊക്കെ ആക്കുമ്പോൾ ഇനിയും വിളിച്ച് കഴിയുമ്പോഴത്തേക്കും എഴുന്നേറ്റ് വരുള്ളൂ കേട്ടോ. അപ്പം ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ചപ്പാത്തിക്ക് ഇത് കറി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് വെട്ടി ഞുറുക്കി കറി വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും വഴറ്റി കേട്ടോ. അമ്മ അതൊക്കെ പിന്നെ പോയിരുന്ന് അരിയുന്നുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ഇൻഗ്രീഡിയൻസൊക്കെ വഴറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് വെക്കുന്ന ചാറിന് നല്ല ടേസ്റ്റാട്ടോ. പക്ഷെ ഞാനങ്ങനെ കൂട്ടത്തൊന്നുമില്ല കേട്ടോ കൂട്ടുകാരെ. ഇനി എനിക്ക് ഇത് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അപാര എന്താണ് നല്ല കാൽസ്യമൊക്കെ ഡെഫിഷ്യൻസിയൊക്കെ ഉള്ളവർക്ക് നല്ലതാട്ടോ ഇങ്ങനെ തലക്കറിയൊക്കെ വെച്ച് കൂട്ടുന്നത്. ഇതിൻ്റെ എല്ലും ഇതിൽ ഉള്ള മുള്ളും ഒക്കെ ചേരുമ്പോൾ നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ കഴിക്കത്തില്ല കേട്ടോ. പിന്നെ വീട്ടിൽ മോനാണ് ഇത് കൂടുതലിഷ്ടം, അവന് വേണ്ടിയിട്ടാട്ടോ. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ അയിലയുണ്ട് കേട്ടോ. നമ്മൾ അതൊക്കെയാണ്, നമ്മൾ അയില മത്തിയൊക്കെ കൂട്ടുന്ന ആൾക്കാരാണ്, അത് ഇഷ്ടപ്പെടുന്നവരും കേട്ടോ. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് കറി വെച്ചിട്ട് വരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ തലക്കറി എത്ര പേര് കൂട്ടും, എത്ര പേര് ഒക്കെ ഇഷ്ടമുണ്ട് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കൂട്ടാത്തവർ ഇന്ന് തന്നെ മേടിച്ചിത് കറി വെച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ വളർച്ചയ്ക്ക് ഇത് നല്ലതാട്ടോ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സാധാ ഇൻഗ്രീഡിയൻസൊക്കെ ആട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ സവോള, തക്കാളി, പിന്നെ കുരുമുളക് കുറച്ച് പൊടിച്ചത്, അതൊക്കെ കൂടി ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് നമുക്ക് ഈ തലക്കറി വെക്കാം കേട്ടോ. അപ്പോൾ തലക്കറി വെറുതെ വെച്ചാലും ഉപ്പും പുളിയും മുളക് പൊടിയൊക്കെ ഇട്ട് വെച്ചാലും നല്ലതാണ്. പിന്നെ നമ്മൾ എന്തായാലും നമുക്ക് കുറച്ച് ഗ്രേവി വേണ്ടിയിരുന്നു കേട്ടോ, നമുക്ക് അയിലക്കറിക്ക് കൂടി വേണ്ടിയിട്ട്. അപ്പം നമ്മളത് ഒന്നിച്ച് കുറച്ച് വഴറ്റി കേട്ടോ. അപ്പോൾ കുറച്ച് ഇതിൽ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കരൾ പോലത്തെ ഒരു ഭാഗം കേട്ടോ, അത് ഞാൻ ഒരെണ്ണത്തിന് എടുത്തു കേട്ടോ. നല്ലൊരു കരൾ ഭാഗം ഉണ്ടായിരുന്നു, അത് എടുത്തു കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഇങ്ങനെ അമ്മ പറഞ്ഞിങ്ങനെ പൊത്തി പൊത്തി വെച്ചാൽ മതി, എന്നിട്ട് ഇതിൻ്റെ പുളിയും എരിവൊക്കെ ഇതിലേക്ക് ചേർന്നോളൂ എന്ന് പറഞ്ഞു കേട്ടോ ഇങ്ങനെ. അപ്പം ചാറധികം വേണ്ട കേട്ടോ, നമ്മൾ തലക്കറിക്ക് അധികം ചാറ് വെക്കുന്നില്ല, ഒരു ഗ്രേവി പോലെ കുറുകി വരും കേട്ടോ ഇതിങ്ങനെ വെന്ത് ആയി വരുമ്പോൾ. അപ്പോൾ അമ്മ അതൊന്ന് ചുറ്റിച്ചൊക്കെ എടുത്ത് വെച്ച് എല്ലാം ചേർത്ത് അടച്ചു വെച്ചു കേട്ടോ. അങ്ങനെ ഇത് കണ്ടില്ലേ നമ്മുടെ തലക്കറിയൊക്കെ ഇതിലേക്ക് ഇങ്ങനെ എരിവും പുളിയും എല്ലാം ഇതിലേക്ക് പിടിക്കും കേട്ടോ. മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുരുമുളക് പൊടിയാട്ടോ കൂടുതൽ ചേർത്തത്. അപ്പം ആ കുരുമുളക് പൊടിയിൽ ചേ കിടന്ന് ഇതിങ്ങനെ നല്ലോണം വെന്ത് വരും കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ, അപാര ടേസ്റ്റാട്ടോ ഇത് കൂട്ടാൻ. അപ്പം നിങ്ങളും ഉണ്ടാക്കി ഇതൊക്കെ കുട്ടികൾക്ക് കൊടുത്തു നോക്കൂട്ടോ. എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ വളർച്ചയ്ക്ക് നല്ലതാണ്. കുട്ടികൾ കഴിക്കില്ലെങ്കിൽ അവരെ ഇപ്പോഴേ ഇങ്ങനെ കഴിച്ച് ശീലമൊക്കെ ആക്കി കഴിഞ്ഞാൽ കുട്ടികൾ കഴിച്ചോളൂ കേട്ടോ. അവർക്കിങ്ങനെ കുരുമുളകൊക്കെ പൊടിയിട്ട് വെറുതെ പുളിയിട്ട് ഉണ്ടാക്കി കൊടുത്താലും നല്ലതാട്ടോ.
ഉപ്പും പുളിയൊക്കെ ഉണ്ട്. സൂപ്പറാണ്. നല്ല നല്ല രുചിയുണ്ട്.
ചാറിന് രുചിയുണ്ടോ? അപ്പോൾ ഇതിലും ഈ പറഞ്ഞ പോലെ സെയിം ഇൻഗ്രീഡിയൻസ് ആട്ടോ. കുരുമുളക് പൊടിയൊക്കെ ഇത്തിരി കുരുമുളക് പൊടി ഇത്തിരി ഏറെ ഇട്ടു കേട്ടോ. അപ്പം അയലക്കറിക്ക് പിന്നെ നമ്മൾ ഇതിനകത്ത് കുറച്ച് ഉലുവാപ്പൊടിയൊക്കെ വിതറി കൊടുത്തു. എന്നും കാണിക്കുന്ന കേട്ടോ, ഞാൻ പിന്നെ പ്രത്യേകിച്ചൊന്നും കാണിച്ചില്ല. കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, എനിക്ക് കുളിക്കാനൊക്കെയുള്ള സമയമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം പിന്നെ അലക്കും കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം പിന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തേക്കുക. ഇത്രയൊക്കെ പറയുന്നുള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching. Thank you so much.